K S R T C pension വിതരണത്തിൽ ഹൈക്കോടതി ഉത്തരവ് പോലും സർക്കാർ നടപ്പാക്കുന്നില്ല. സർക്കാർ നേരിട്ട് എല്ലാ മാസവും പെൻഷൻ നൽകണമെന്ന ഉത്തരവാണ് നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തുന്നത്. സഹകരണ സംഘങ്ങളും പെൻഷൻ വിതരണം നിർത്തിയതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് പെൻഷൻകാർ. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ നാല് പെൻഷൻകാരാണ് ആത്മഹത്യ ചെയ്തത്.
ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കെ എസ് ആർ ടി സിയിൽ പെൻഷൻ വിതരണം മാസങ്ങളോളം മുടങ്ങിയിരുന്നു. ഇതോടെ മുപ്പത്തിമൂന്നിനടുത്ത പെൻഷൻകാരാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവാതെ ആത്മഹത്യ ചെയ്തത്. തുടർന്ന് മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് പെൻഷൻ വിതരണം സഹകരണ സംഘങ്ങളെ ഏൽപ്പിച്ചു. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പെൻഷൻ നൽകിയ വകയിൽ സഹകരണ സംഘങ്ങൾക്കുള്ള കുടിശ്ശിക ആയിരം കോടിക്ക് മുകളിലായി. ഇതോടെ സഹകരണ സംഘങ്ങൾ പണം നൽകുന്നത് നിർത്തിയതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. പെൻഷൻ മുടങ്ങിയതോടെ പെൻഷൻകാരുടെ സംഘടന ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. സർക്കാർ നേരിട്ട് പെൻഷൻ നൽകണമെന്നായിരുന്നു ആവശ്യം. എല്ലാ മാസവും ഏഴിന് മുൻപ് പെൻഷൻ നൽകാൻ ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ പിന്നീടും പെൻഷൻ മുടങ്ങുന്നത് പതിവായി. പെൻഷൻ മുടങ്ങി ജീവിതം വഴിമുട്ടിയതോടെ കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ മാത്രം നാലു പേരാണ് ആത്മഹത്യ ചെയ്തത്. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത സുരേഷും പെൻഷൻ ലഭിക്കാത്തതിനാൽ മരുന്ന് വാങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. സമാനമായ സാഹചര്യത്തിലൂടെയാണ് എല്ലാ K S R T C പെൻഷൻകാരും കടന്നുപോകുന്നത്. അതേസമയം മുടങ്ങിയ പെൻഷൻ എന്ന് നൽകാനാകുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും ഇപ്പോഴും സർക്കാർ വരുത്തുന്നില്ല. ഇതിനായി വീണ്ടും ഹൈക്കോടതിയെ തന്നെ സമീപിക്കാനാണ് പെൻഷൻകാരുടെ തീരുമാനം. ആർ രാജീവ്, Janam, Thiruvananthapuram.